ഞാനിന്ന് നിൽക്കുന്ന ഒരു പാൻ ഇന്ത്യൻ ഉത്സവം നടക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. kottankulangara ഭഗവതി ക്ഷേത്രത്തിൽ ആണ് പെണ്ണാവുന്ന ഉത്സവത്തിൽ പങ്കെടുക്കാൻ വന്നതാണ്. ഒരു വല്ലാത്തൊരു വൈബ് ഉത്സവമാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. സംഭവം കുറച്ച് വൈറലായ സാധനമായിരുന്നു. അപ്പൊ ഈ വർഷവും നമ്മൾ എത്തിയിട്ടുണ്ട്. ഇന്നാണ് ഇവിടെ kottankulangara വിളക്കെടുപ്പ്. കുറെ പുരുഷാംഗനമാർ ഇവിടെ വിളക്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നും മാത്രമല്ല, കേരളത്തിന്റെ പുറത്തുനിന്ന് ബോംബെ നിന്ന്, ആന്ധ്ര, തമിഴ്നാട്, അങ്ങനെ ഒരുപാട് സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഒരു പാൻ ഇന്ത്യൻ ഉത്സവത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ സമയം ഒരു പത്ത് മണിയോളം ആയിട്ടുണ്ട്. നേരം വെളുക്കുന്നത് വരെ ഇവിടെ ഈ ഒരു വിളക്കെടുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. കമോ. എന്റെ കൂടെ ഇപ്പൊ ഒരു കൊച്ച് മിടുക്കിയുണ്ട്. മിടുക്കിയല്ല, മിടുക്കൻ. മോന്റെ പേരെന്തുവാ?
ബദ്രിനാഥ്.
ബദ്രിനാഥ്. അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ആരാണ് ഒരുക്കിയത്?
അമ്മ.
അമ്മയാണ് ഒരുക്കിയത്. മോൻ ആദ്യമായിട്ടാണോ?
അല്ല, മൂന്ന് വർഷം.
മൂന്ന് വർഷം. എത്രയാ പഠിക്കുക?
അഞ്ചില്.
അഞ്ചില്. അടിപൊളിയായിട്ടാ, നല്ലോണം ഒരുങ്ങിയിട്ടുണ്ട്. പൂവൊക്കെ വെച്ചിട്ട് അമ്മയാണ് ഒരുക്കിയെന്ന് പറഞ്ഞു. നല്ല സൂപ്പറായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടാ. അതായത് ഇപ്പം ഫോട്ടോയൊക്കെ എടുത്ത് സ്കൂളിൽ കൂട്ടുകാരെയൊക്കെ കാണിക്കുമ്പോ അവരെന്തോ പറയാറുണ്ട്, ഇഷ്ടം അടിപൊളി എന്നൊക്കെ പറ- അടിപൊളിയാന്ന് പറയും.
ആ, അടിപൊളിയാന്ന് പറയും. ആ, അവർക്കൊക്കെ ഇഷ്ടാവും.
ആ, ടീച്ചർമാരൊക്കെ
നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ ഇതിനൊക്കെ.
സപ്പോർട്ട്. മോനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
Thank you.
ആ, എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ കേരളത്തിലുള്ള മലയാളികളോ ഒന്നുമല്ല, ഇവര് ഉത്തർപ്രദേശിൽ നിന്ന് വന്നതാണ്. അപ്പം കഴിഞ്ഞ വർഷം നമ്മളിങ്ങനെ രണ്ടു മൂന്ന് പേരെ കണ്ട് നമ്മളത് വീഡിയോ എടുത്തതാണ്. അപ്പം നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ഏ, എങ്ങനെ വന്നു, എത്ര വർഷമായിട്ട് വരുന്നു എന്നുള്ളത്.
लखनऊ, यूपी लखनऊ से आए हैं और मेरी ये सेकंड टाइम है। मैं यहाँ आई हूँ तो मुझे बड़ा अच्छा लगा, सुकून मिला, मेरी मन्नतें पूरी हुई और मैं चाहती हूँ कि मैं हर साल आऊँ, कंटिन्यू करूँ, क्योंकि जो चीज़ यहाँ आके मिला है शायद ही कहीं मिलेगा, क्योंकि माता YouTube के थ्रू, YouTube के थ्रू।
കോൺ ബത്തായ കോൺ ബത്തായ ഏ YouTube ഏ സാത്ത് മേ ഫ്രണ്ട്സ് ഫ്രണ്ട്സ്
हाँ, साथ में हम लोग फ्रेंड्स हैं।
मैं आठ साल से सोचती थी यहाँ आने के लिए, लेकिन यहाँ का बुलावटा नहीं होता था, इस कारण से नहीं आ पाता था। लेकिन इस साल यहाँ का बुलावटा है और हम आए हैं। मेरे बच्चे को हमेशा तबीयत खराब रहता है, इस कारण से दुआ मांगे हैं, प्रार्थना मांगे, मेरे बच्चे स्वस्थ, घर परिवार अच्छे रहे।
അച്ഛാ.
हाँ,
അപ്പം ആ, ഇവര് പറഞ്ഞ എന്തെന്ന് വെച്ചാൽ കൊച്ചിന് ഇപ്പം ആ ബുദ്ധിമുട്ടെല്ലാം മാറി എന്നാണ് പറഞ്ഞത് ഇവിടെ വന്ന് ഈ ഒരു വിളക്കെടുത്തതിന് ശേഷം. ആ, നാം
जी हाँ,
Hina. I am a classical Kathak dancer and makeup artist.
I am student.
കഹാ calm കർത്താ?
मैं होटल मैनेजमेंट करती हूँ।
ഓക്കെ, ധന്യവാദ്. ഞാനിപ്പം നിൽക്കുന്ന കണ്ടോ, എനിക്ക് ചുറ്റും ഈ വിളക്കെടുപ്പിന്റെ ഒരു ഭയങ്കരമായ ഒരു ചമയ വിളക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുവാണ്. അതിന്റെ ഒത്ത സെൻട്രലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ചുറ്റും അവിടെ നിന്ന് ഇങ്ങനെ റൗണ്ടിന് അത് ആ, എന്തുവാണ്, ആൺ പിറന്ന പെൺവിളക്ക്. അതായത് ആണുങ്ങൾ പെണ്ണുങ്ങളെ പോലും വെല്ലുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് മേക്കപ്പ് ഇട്ട്, അത് പെണ്ണാണോ ആണോ എന്ന് നമ്മൾ ഒരു നോട്ടത്തിൽ നോക്കിയാൽ മനസ്സിലാവില്ല. അമ്മാതിരി സെറ്റപ്പിലാണ് ഇവിടെ വിളക്കെടുക്കുന്നത്. അപ്പൊ ആ ഒരു വൈബിന്റെ അകത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ ഒരു കാഴ്ചയും സംഭവമൊക്കെ കിണ്ണം കിടുക്കാച്ചയായിരിക്കും. അപ്പൊ നിങ്ങൾ Shorts ആയിട്ട് കാണുന്നവര് ഫുൾ വീഡിയോ കൂടി കാണണം. അത് ഞാൻ എടുത്തെടുത്ത് പറയുവാണ്. ഹായ്, ആ, എന്താ പേര്?
ദേവ.
മേക്കപ്പും കോസ്റ്റ്യൂമും ഒക്കെ ഏ ചേട്ടൻ, ആ ചേട്ടൻ എങ്ങനെ ഇത് ബ്യൂട്ടി പാർലർ അങ്ങനെയൊക്കെ ഉണ്ടോ?
എനിക്ക് ചേട്ടനാ ചെയ്തത്. ചേട്ടനാ ചെയ്തത്. അല്ല, ചേട്ടൻ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ആർട്ടിസ്റ്റ് ആണല്ലേ? ഇവിടെ എത്ര വർഷമായിട്ട് ഇപ്പോൾ എടുക്കുന്നു?
ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ എടുക്കുന്നത്.
ആ, സ്ഥലം എവിടെയാണ്?
കണ്ണൂർ.
കണ്ണൂരിൽ നിന്നാണോ വരുന്നത്? ആ, അപ്പം ആരെങ്കിലും പറഞ്ഞ് കേട്ട് വന്നതാണോ?
അതെ, ഞാൻ ആക്ച്വലി മലബാറുകാർക്ക് ഈ ഒരു സംഭവം എന്താണെന്ന് അറിയില്ല.
ആ
കണ്ണൂർ, കോഴിക്കോട് ഞമ്മക്കാർക്കും ഇങ്ങനത്തെ സംഭവം എന്താണെന്നൊന്നും അറിയില്ലല്ലോ.
ആ ആ
അപ്പം ഞങ്ങള് ഇതുപോലെ സോഷ്യൽ മീഡിയാസ് വഴി കണ്ട് ആ ഇങ്ങനെ ഒരു ചടങ്ങുണ്ടെന്നാണ് രണ്ടു കൊല്ലം മുമ്പ് വന്നത്.
ആ.
അപ്പം എടുത്തപ്പം ഞാൻ വിചാരിച്ച കാര്യങ്ങൾ ദൈവം സാധിച്ചു തന്നിട്ടുണ്ട്. അത് ആ ഒരു വിശ്വാസം കൊണ്ട് പിന്നെ എടുത്തു.
അപ്പൊ ഏതായാലും ഈ വർഷവും മനസ്സിൽ വിചാരിച്ച ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സന്തോഷം.
ഇപ്പൊ നമ്മള് നിൽക്കുന്ന ഈ ഒരു തിരക്ക് നിങ്ങൾ കണ്ടല്ലോ, നല്ലൊരു തിരക്കുണ്ട്. അപ്പം ഈ തിരക്ക് നിയന്ത്രിക്കാൻ നിൽക്കുന്ന രണ്ട് പോലീസുകാരുണ്ട്. അപ്പം നോക്കിയാൽ മതി, ഇത് രണ്ടുപേരേ ഉള്ളൂ. പക്ഷെ ഇവര് അതി ഭയങ്കരമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്ത് എല്ലാവരെയും നിയന്ത്രിച്ച് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവര് ചെയ്യുന്ന ഈ ഒരു ഹാർഡ് വർക്കിന് നമ്മളൊരു സല്യൂട്ട് കൊടുത്തേ പറ്റൂ. കണ്ടില്ലേ ഈ ക്ഷേത്രത്തിൽ എന്ത് ജനത്തിരക്ക് നോക്കി, ഇത്രയും പേര് അകത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. ഇവിടെ ഫുൾ ആളായിട്ട് അങ്ങനെ ഒരുപാട് പേരെ കയറ്റുന്നില്ല. ഇപ്പം വിളക്കെടുപ്പിനുള്ളവരെ മാത്രമാണ് ഇപ്പൊ അകത്തോട്ട് കയറ്റി വിടുന്നത്. അമ്മാതിരി ജനത്തിരക്കായിട്ടുണ്ട്. നോക്കി എന്റെ പൊന്നോ, ഇപ്പം വിളക്കെടുപ്പിനുള്ളവരെ മാത്രം കയറ്റി വിടുകയാണ്. അവിടെ നല്ല പോലീസൊക്കെ വന്ന് ആ തിരക്ക് കൺട്രോൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം നിൽക്കുന്നത് kottankulangara ഉത്സവത്തിന്റെ ആ ഒരു മൈതാനത്താണ്. ഇവിടെ ഈ വിളക്കെടുപ്പ് മാത്രമല്ല, ഇവിടെ കിടിലം കെട്ടുകാഴ്ചകളും ആ ഉത്സവത്തിന്റെ താളം മേളമൊക്കെ ആയിട്ട് ഈ ഒരു ഗ്രൗണ്ട് മൊത്തം നിറഞ്ഞു കിടക്കുവാണ്. എനിക്ക് ചുറ്റും നല്ലൊരു ക്രൗഡാണ്. ഒരുപാട് എഴുന്നള്ളത്തുകളും ഫ്ലോട്ടുകളും ഒക്കെ വന്ന് കിടപ്പുണ്ട്. അടിപൊളി വൈബോസ്കി കാഴ്ചകളാണ് പുറത്ത്. ഇപ്പം വിളക്കെടുപ്പിന് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നവരുടെ തിരക്കാണ് എന്റെ ഫ്രണ്ടിലും പുറകിലും ഒക്കെ. പിന്നെ മാത്രമല്ല ഈ ഒരു എഴുന്നള്ളത്ത് കാണാനുള്ള തിരക്കുമുണ്ട്. അന്യായ വൈബ് കേട്ടാ. kottankulangara ദേവീക്ഷേത്രം chavara. അന്യായ വൈബോസ്കി കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമ്മൾ നിൽക്കുന്ന സ്ഥലം kottankulangara ദേവീ ക്ഷേത്രം chavaraയാണ്. നമ്മുടെ kollam ത്ത് chavaraയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പാൻ ഇന്ത്യൻ ഉത്സവം നടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. പാൻ ഇന്ത്യൻ ഉത്സവം അടിപൊളി.
വൈബോസ്കി പ്ലേസ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ അടിപൊളിയായിട്ട് മേക്കപ്പ് ഇട്ട ഒരാള് നല്ല നാടൻ ലുക്കിൽ നിൽപ്പുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്താണ്?
വിനി വിനി വിനി.
ഇനി ആ സ്ഥലം എവിടെയാണ്?
കൊച്ചി, എറണാകുളം.
എറണാകുളം. ആ, ഇവിടെ ആദ്യത്തെ തവണയാണോ അതോ?
അല്ല, ഇതിപ്പോ പത്താമത്തെ വർഷമാണ്.
പത്ത് വർഷമായി.
പത്ത്.
ആ, ഓക്കെ. അപ്പം നമ്മൾ ഇത് ഫസ്റ്റ് ഇവിടെ വന്നില്ലേ, അതാരെങ്കിലും പറഞ്ഞിട്ട് വന്നതാണോ അതോ?
ആ, ഞാനൊരു ഫ്രണ്ടിന്റെ ഒപ്പം കൂട്ട് വന്നതാ.
ആ
അറിയത്തില്ലല്ലോ ഒന്നും അങ്ങനെ.
ആ
പിന്നെ പിറ്റത്തെ വർഷം തൊട്ട് വിളക്കെടുക്കാൻ വേണ്ടി.
ആ. ഇത് എടുത്തു പറയണ്ടേ, കമ്മല് കണ്ടില്ലേ, നല്ല വെയിറ്റുള്ള സാധനം, കണ്ട നല്ല വലിയ കമ്മലാണ് ഇട്ടിരിക്കുന്നത്. എല്ലാം കൊള്ളാം. കോസ്റ്റ്യൂം ഇത് ഫുള്ള് എങ്ങനെ, ആരാ ആരെങ്കിലും സ്പോൺസർ ആണോ?
ഇത് ട്രിവാൻഡ്രത്തുള്ള ഒരു four Q four U designs എന്ന് പറഞ്ഞിട്ട് ഒരു ബുട്ടീക്കിൽ നിന്ന് ഒരു ചെയ്ത.
ആ. മനസ്സിൽ വിചാരിച്ച ആഗ്രഹങ്ങൾ ഈ ഒരു പത്ത് വർഷത്തിന്റെ ഇടയിൽ, അപ്പം അതിന്റെ ഇടയ്ക്ക് ഇപ്പം നമ്മൾ ഇവിടെ ഒരെണ്ണം വിചാരിച്ചായിരിക്കുമല്ലോ വരുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ?
എല്ലാം നടന്നിട്ടുണ്ട്. ഈ വർഷവും ആഗ്രഹിച്ചിട്ടുണ്ട്. അത് അടുത്ത വർഷം ആവുമ്പോ
ഈ വർഷം ആഗ്രഹിച്ചത് ഉറപ്പായിട്ടും നടക്കും.
തീർച്ചയായും.
ഓക്കെ. കണ്ടില്ലേ, കൂട്ടുകാരെല്ലാവരും കൂടി ഒരു കൂട്ടുകാരനെ പെൺവേഷം കെട്ടിച്ച് chamayavilakku എടുപ്പിച്ച് നല്ല വൈബായിട്ട് കൊണ്ടുപോകുന്നതാണ്. ആഘോഷപൂർണ്ണമായിട്ട് കൊണ്ടുപോവാണ്. ഇങ്ങനെ വേണം കൂട്ടുകാരില്ലേ? എന്തൊരു വൈബ് നോക്കി, എത്ര കൂട്ടുകാരുണ്ട് ഇത്, അടിപൊളി. ഇതൊക്കെ ഇവിടെ ഉള്ളവരുടെ ഒരു വൈബ് ഉത്സവമാണ്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ക്രൗഡ് ഇപ്പോഴും ഉണ്ട്. ഇപ്പം എന്താ പത്ത് പന്ത്രണ്ട് മണി കഴിയും, ഒരു മണി ആവാറായി. അപ്പം എന്നിട്ട് എമ്മാതിരി തിരക്കാണെന്നറിയാം. അപ്പൊ ആ ഒരു തിരക്കിന്റെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഏതായാലും ഈ ഒരു വീഡിയോ കാഴ്ചയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. It's me Sukesh Sukumaran signing.